ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വീഡിയോ ഇടണോ വേണ്ടേ എന്നുള്ളൊരു ഇതിലിരിക്കുകയായിരുന്നു കേട്ടോ. തീരെ സുഖമില്ല, കഴുത്തിന് നല്ല പെയിനാണ്. നേരത്തെ ലെഫ്റ്റ് സൈഡാണ്, ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് പെയിൻ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയായിരുന്നു. നമ്മുടെ മരുന്ന് നമ്മൾ കഴിച്ചു തുടങ്ങിയല്ലോ. അപ്പം ആദ്യമൊക്കെ സുഖമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വയ്യായികയെ വന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞപ്പോൾ എല്ലാം ഏകദേശം കുഴപ്പമില്ലാണ്ട് വന്നായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ ഒത്തിരി പേര് കേട്ടോ, ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തും നമ്മുടെ വീഡിയോ കണ്ടൊക്കെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരെയും welcome ചെയ്യണേ, ഹായ്. പിന്നെ അത് മാത്രമല്ല, അപ്പം എല്ലാവരും കൂടെ കൂടണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞാനും മാക്സിമം വീഡിയോസൊക്കെ ഇടാനും എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഇടയ്ക്ക് ഇതുപോലെ വരാനൊക്കെ ശ്രമിക്കാം കേട്ടോ. ഇതിപ്പോൾ വയ്യാണ്ടിരുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ഓർത്തു എന്നാൽ പിന്നെ സംസാരിക്കാം, എന്തായാലും റെസ്റ്റ് എടുക്കുകയാണ്, കിടക്കുകയാണ്, അപ്പോൾ ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മുടെ മരുന്നിൻ്റെ എഫക്റ്റാണെന്ന് തോന്നുന്നു, ആപ്പാടെ ഒരു വയ്യായ്കയാണ്. പിന്നെ എന്താണ് കൂടുതലും പറയാനുള്ള എൻ്റെ മുടി കൊഴിച്ചിലാണ്. ഹെവി ഹെയർ ഫോളാണ്, മരുന്ന് കഴിച്ചതിൻ്റെ ആയിരിക്കും. ഇപ്പം ഈ കാണുന്ന ഒരു ലുക്കൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ ഇത് കണ്ടോ, ഫുള്ള് മുടിയും പോയി. ഒരു സൈഡ് ഫുള്ള് ഇതാ ഇവിടെയുണ്ട് കണ്ടോ. മുടി അങ്ങോട്ട് വകന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ആ ഒരു മുടി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെയും പോയി. ഈ ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും നന്നായിട്ട് നെറ്റ് കയറി, അകത്തൊന്നും ഒട്ടും മുടിയില്ല. അതാ ഈ ഒരു അകർച്ചയൊക്കെ ഉണ്ടോ, നല്ല ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മുടി പോയി കേട്ടോ. മുടി പോയി എന്ന് വെച്ചാൽ എനിക്ക് മുടിയിൽ തൊടാൻ പറ്റില്ല. ഓരോ പ്രാവശ്യം മുടിയിൽ തൊടുമ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ രാത്രിയിൽ മുടിയിൽ ഉള്ള മുടിയൊക്കെ കളഞ്ഞിട്ട് എല്ലാം ക്ലീനാക്കി നമ്മൾ വെക്കുമല്ലോ, കിടക്കണതിന് മുന്നേ ജടയൊക്കെ കളഞ്ഞ് വെക്കുമല്ലേ. പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ ആ രാത്രി നമ്മൾ കളഞ്ഞതിൻ്റെ അത്ര തന്നെ വീണ്ടും വരും. അതായത് ജസ്റ്റ് മുടിയുടെ തുമ്പലിങ്ങനെ വലിക്കുമ്പോൾ ഇനി പോരും മുടി. ആ ഒരു രീതിയിലാണ് മുടി പോണത്. എനിക്ക് തോന്നുന്നു മരുന്നിൻ്റെ അതൊന്നും മിക്കവാറും ഇങ്ങനെ പോയി ഞാൻ പൊട്ടച്ചയാവുമെന്നാണ് തോന്നുന്നത് കേട്ടോ. നന്നായിട്ട് പോകുന്നുണ്ട് മുടി. ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുടിയിട്ട് കഴിയുമ്പോൾ ഓക്കെയാണ്, അറിയില്ല. പക്ഷെ ഒട്ടും ഉള്ളില്ല. പണ്ട് മുടി ഞാൻ മുടി എനിക്ക് കെട്ടി വെക്കാൻ പറ്റൂല കേട്ടോ, കഴുത്തിന് നല്ല പെയിനാണ്. അപ്പം ഇൻ കേസ് കെട്ടി വെച്ചാലും ഒരു അഞ്ച് മിനിറ്റ് അല്ലെ ഒരു പത്ത് മിനിറ്റ് മാക്സിമം, അത് കഴിഞ്ഞ് എനിക്ക് മുടി അഴിച്ചില്ല അപ്പോൾ കഴുത്ത് വേദന സഹിക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ മുടി ഒട്ടും മുറുകി ഇരിക്കാൻ പറ്റൂല, മുടിയും ഒന്നും ടൈറ്റായിട്ടൊന്നും തലയിൽ വെക്കാൻ പറ്റൂല. ഭയങ്കര വേദനയാണ് തലയ്ക്ക്, തലയ്ക്കും കഴുത്തിനും കൈക്കും ഒക്കെ ആയിട്ട് നല്ല വേദനയാണ്. അപ്പോൾ ഞാനിപ്പം മുടി ഇങ്ങനെ അഴിച്ചിടാൻ വയ്യ, ഇപ്പം അതിനുള്ളതില്ല മുടി, ചുമ്മാ എലിവാല് പോലെ കുറച്ചായിപ്പോയി. അപ്പോൾ ഫുള്ള് ഇത് ഇത്രയേ ഉള്ളൂ മുടി. ഇതാ ഈ ഒരു പരുവത്തിൽ കുറച്ച് എലിവാലും ഇതുമായിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ മുടി ഉണ്ടത് ഫുള്ള്, ബാക്കി ഫുള്ള് പോയിട്ടാ മുടി. പിന്നെ അതുകൊണ്ട് ഭയങ്കര സങ്കടം, വീട് മുഴുവൻ മുടിയാണ്. അപ്പം ഞാൻ ഞാൻ തന്നെ എനിക്ക് കുനിഞ്ഞിരുന്ന് എടുക്കാൻ പറ്റൂല. ഞാൻ തന്നെ കാലുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തട്ടി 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 കൂട്ടിയിട്ട് വലിയ കൂനയാക്കിയിട്ട് കൊണ്ടുവന്ന് കളയാറ് പതിവ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് എൻ്റെ മൂന്നാല് ദിവസത്തെ കൊഴിഞ്ഞ മുടിയാണ് ഈ കാണുന്നത്. ഓരോ തവണയും ഇത് കണ്ടോ, ഓരോ തവണയും ഞാനിങ്ങനെ എടുത്തിട്ട് ചുമ്മാ കളക്ട് ചെയ്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഒന്ന് കാണാം ഒരാഴ്ചയിൽ എത്ര കൊഴിയുന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കളക്ട് ചെയ്ത് വെച്ചാണ്. പക്ഷെ നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ട് കേട്ടോ. എനിക്കാണ് സത്യം പറഞ്ഞാൽ റേഡിയേഷൻ ടൈമിൽ കൊഴിയണ മാതിരി ഉണ്ട് മുടി കൊഴിയുന്നത്, അതുപോലെ ഉണ്ട് കൊഴിച്ചിൽ. പിന്നെ അതും പെയിനും ഒക്കെ ആയിട്ട് ആപ്പാടെ ഓഫായി പോയി കേട്ടോ. പിന്നെ പിന്നെ എന്താണ്, ഞാൻ മാക്സിമം നമ്മുടെ വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ പിന്നെ എന്താണ് വിശേഷങ്ങളായിട്ടങ്ങനെ പ്രത്യേകിച്ച് മോൻ്റെ എക്സാം ടൈം ആയതുകൊണ്ട് ആൾക്ക് ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ ആൾ ഇപ്പോൾ എക്സാമിനൊക്കെ പോയി. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനിരുന്നത്. ആളെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തി. പിന്നെ പിള്ളേരല്ലേ, ഓടിച്ചുകൊണ്ടിരുത്തണമല്ലോ, ഒരു ഇതാണ് ടേബിളിലൊക്കെ കൊണ്ട് നമ്മൾ പഠിക്കാനായിട്ട് ഇരുത്തുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ പോണു, മരുന്നൊക്കെ കഴിച്ചു. ഇപ്പം നമ്മുടെ ഒരു മാസം കഴിയാറായിട്ടോ, ഒരു നാല് മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഒരു മാസത്തെ കോഴ്സ് തീരും മരുന്നിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് ഇനി ഡോക്ടർ എന്താണ് പറയണത്, നമ്മുടെ ട്യൂമറിൻ്റെ ആ ബ്ലോക്സ് എല്ലാം കൊടുത്തതിൻ്റെ ടെസ്റ്റ് റിസൾട്ടെല്ലാം വരാനുണ്ട്. അപ്പോൾ അതും കൂടെ വന്നിട്ട് പിന്നെ നമ്മുടെ കിഡ്നി ലിവറൊക്കെ ഫങ് ലിവർ ഫങ്ഷൻ ടെസ്റ്റും കിഡ്നിയുടെ ടെസ്റ്റും കാര്യങ്ങളും ക്രിയാറ്റിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ കാണാൻ. അപ്പം അതിന് അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി ഒരുക്കത്തിലാണ്. പിന്നെ ആൾക്ക് എക്സാം, മോൻ എക്സാം ആയതുകൊണ്ട് അപ്പോൾ ആളുടെ ഒരു ഗ്യാപ്പ് ദിവസം നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ബൈക്കിന് പോണു. തീരെ സുഖമില്ല കേട്ടോ, അതുകൊണ്ട് അധികം സംസാരിക്കാൻ മേല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ടാറ്റാ.